ഹായ് ഫ്രണ്ട്സ്, നമുക്ക് വയനാട് ചൂരൽമല ടൗണിലെ കാഴ്ചകളൊന്ന് കണ്ടു വന്നാലോ? എന്നാ വാ പോകാം. ഇതാണ് ഈ പറഞ്ഞ ചൂരൽമല ടൗണ്. ചൂരൽമല ടൗണ് രണ്ടായിരത്തി ഇരുപത്തി നാലില് ഉരുൾപൊട്ടിയിട്ട് സർവ്വതും നശിച്ച് ആ നാട്ടിലുള്ളവർ ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമുള്ള സ്ഥലമാണിത് ചൂരൽമല ടൗണ്. കല്ലുകളും കല്ലുകളും പാറകളും മരങ്ങളും മണ്ണും സർവ്വതും കുത്തിയൊലിച്ച് വന്ന ഏരിയ ഇത്. ഇത് താൽക്കാലികമായിട്ട് മിലിറ്ററിക്കാർ നിർമ്മിച്ച പാലം. അതിലൂടെ യാത്രക്കാരെയൊന്നും കാര്യമായിട്ടൊന്നും കടത്തി വിടുന്നൊന്നുമില്ല. പിന്നെ അങ്ങോട്ടേക്ക് പോകേണ്ട കുറച്ച് അങ്ങേ സൈഡിലോട്ട് അവിടെ താമസമുള്ള ആൾക്കാർ മാത്രം ഇങ്ങനെ ജസ്റ്റ് സ്കൂട്ടിയും ബൈക്കും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അല്ലാണ്ട് അവിടെ പോയി ടൂറിസ്റ്റുകളെയും കാര്യങ്ങളെയൊന്നും കടത്തി അങ്ങോട്ട് വിടുന്നില്ല. പാലത്തുമ്മൽ കയറാനും തന്നെ വിടുന്നില്ല. അപ്പം സൈഡിൽ വന്നിട്ട് കാഴ്ചകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ കണ്ടുകൊള്ളുക മാത്രം. അല്ലാണ്ട് അങ്ങോട്ടൊന്നും ആൾക്കാർക്കൊന്നും പ്രവേശനവും കാര്യങ്ങളൊന്നുമില്ല. അവിടെ പോലീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇത് കംപ്ലീറ്റ് വെള്ളം ഒഴുകി വന്ന സ്ഥലമാണ്. ഇതാ ഒരു ബിൽഡിങ് കണ്ടോ, ഇതുണ്ടോ അങ്ങേ സൈഡിൽ കാണുന്ന സ്കൂള്. ഇത് അതൊക്കെ ഒരു എന്താ പറയണ്ടേ, അവർക്കൊന്നും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു ഇത് അനുഭവമില്ല ഒരു ഏരിയ എന്നൊക്കെ പറയാം. ഇതാ കാണുന്ന വീട് കണ്ടോ, അതിൻ്റെ ഭാഗികമായിട്ട് ആ വീട് പോയിന്, അത് പൂർണ്ണമായിട്ട് പോയ പോലെ ഞാൻ ശരിക്കും അതിൽ ആൾ താമസമോ കാര്യങ്ങളൊന്നും നിൽക്കാൻ ആൾക്കാർക്കൊന്നും നിൽക്കാനാവില്ല, അങ്ങനെ പോയിന്. ഒരു ടൗണാന്ന് പറഞ്ഞാൽ ആരും ഇത് വിശ്വസിക്കില്ല. ശരിക്കും പുഴ പുഴ പോലെയുള്ളത്, പുഴയിലെ പുഴഞ്ചേളി എന്ന് പറയും നമ്മുടെ നാട്ടിൽ, അതുപോലെയുള്ളത്. മൊത്തം പാറയും മണ്ണും കല്ലും മരങ്ങളും എല്ലാം കുത്തിയൊലിച്ച് വന്ന ഏരിയ. ഇതുണ്ടോ, ഇതേ അത് അങ്ങ് അങ്ങോട്ട് ഒരുപാട് വീടുകളുണ്ട്. ഇതാ സൂം ചെയ്ത് കാണിച്ചു തരാം. അതാ അങ്ങോട്ടൊക്കെ ഒരുപാട് വീടുകളുണ്ട്. അതിലെ കൂടെ എല്ലാം വണ്ടി വെള്ളം ഒഴുകിയതാണ്. അപ്പോൾ അവിടെയൊന്നും ആൾത്താമസവും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഇങ്ങേ സൈഡിൽ ഇതാ ഇതാണ് ചൂരൽമല ടൗണ്. അത് ലെഫ്റ്റ് സൈഡ് കാണുന്ന അധികം അങ്ങനെ കടകളോ കാര്യങ്ങളൊന്നും അങ്ങനെ പോയിട്ടില്ല. റൈറ്റ് സൈഡ് കംപ്ലീറ്റ് പോയിന്ന് വെച്ചാൽ ഇപ്പം കാണിച്ചു തരാം ഞാൻ. ഇതുണ്ടോ, കംപ്ലീറ്റ് പോയി, ബിൽഡിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. ഇവിടെ കച്ചവട കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. ജസ്റ്റ് വരുന്നവർക്ക് ലൈമും അങ്ങനത്തെ കരിമീൻ ജ്യൂസ് അങ്ങനത്തെ എല്ലാം കൊടുക്കുന്ന ചെറിയ ചെറിയ ചെറിയൊരു കടകളാണ് താൽക്കാലികമായിട്ട്. അതിൻ്റെ ഉള്ളിലൊന്നും കാര്യങ്ങളൊന്നും പുറത്ത് മാത്രം. ഇത് കണ്ടോ, അത്രയും എന്താ പറയണ്ടേ, നമുക്കൊന്നും ജീവിതത്തിൽ ഒരാൾക്കും ഇങ്ങനത്തെ ഒരു അനുഭവം ഇനി വരാതിരിക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം.
ഇതേപോലെ ഈ കാഴ്ചകൾ നിങ്ങളൊന്ന് പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മളെ ജീവിതത്തിൽ നമ്മളെ ഭാഗ്യം, നമ്മൾ ഒരുപാട് ഭാഗ്യം ചെയ്തു തരാമെന്ന്. അത്രയും ദുരിതമാണ് ഇവിടെ അനുഭവിച്ചത് ഇതേ നാട്ടിലെ ആൾക്കാർ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പോ പോകുന്നവർ പോയിട്ട് കാഴ്ചകളൊക്കെ വേണമെങ്കിൽ കാണുക, വരിക, അനുഭവിക്കുക ഇത് ഇങ്ങനത്തെല്ലാം സംഭവങ്ങൾ. എന്നാലേ ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടാവും നമുക്ക്. ഓക്കെ, എന്നാൽ ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം. എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye bye, see you.